ഇതെന്നാ ഇത്?
ഉണക്കമീൻ ചമ്മന്തിയും വേണ്ടേ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി.
ആഹാ. പണ്ട്
ഉരുളക്കിഴങ്ങ്.
അപ്പോൾ ഇന്ന് നമുക്ക് കഞ്ഞിയാണ്. നല്ല വളരെ ലൈറ്റായിട്ട്, വേറെ അധിക ആർഭാടങ്ങളൊന്നുമില്ല.
മൂന്ന് കറികൾ.
കഞ്ഞി വെച്ചിട്ടുണ്ട്.
ഇല്ല, രണ്ട്.
മൂന്ന് കറിയില്ല, ആക്ച്വലി രണ്ട് കറിയേ ഉള്ളൂ. പിന്നെ ഇത് ഒരു ഉച്ചക്കത്തെ ഒരു ഇച്ചിരി മീൻകറിയുടെ മിച്ചമാണ്, പൊട്ടും പൊടിപ്പും തൊങ്ങലും ഒക്കെ ആയിട്ട് ഒരു ഇച്ചിരി. അപ്പം അതും കൂടി ഇങ്ങനെ എടുത്തോണ്ട് വന്നല്ലേ, അവിടെ ഇരുന്നത് കേടാകണ്ടല്ലോ എന്ന് വെച്ച്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. അപ്പം നമ്മൾ നല്ല മട്ടച്ചോറ്, മട്ടയരി കഞ്ഞിയും, പിന്നെ
മട്ടേരി.
പാലക്കാടൻ മട്ട.
നല്ല ഒന്നാന്തരം ചമ്മന്തിയാണ് മെയിനായിട്ടുള്ള ഹൈലൈറ്റ്.
ഇതോ?
ഉണക്കമീൻ ഇടിച്ചത്, ഇടിച്ച് ചതച്ചത്. അപ്പം അത് ഉരുളക്കിഴങ്ങ് ആകെ രണ്ട് കിഴങ്ങേ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസത്തെ ഗ്രോസറി ഹോൾ നിങ്ങൾ കണ്ടു കാണും. ഇന്നലെ ഇനി ഒരു ചിക്കൻ മാത്രമേ മിച്ചമുള്ളൂ, ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഫിനിഷായി. അപ്പം ഇന്ന് കലാശക്കൊട്ടാണ്. ഇനി അടുത്ത ഹോള് നമ്മൾ വരും, ഗ്രോസറി ഹോള് വരും. അപ്പം നിങ്ങളെല്ലാവരും കാണണം, നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണം. അപ്പം ഇന്ന് ഞങ്ങൾ ഇത് കുടിച്ച് നിർവൃതി അടയുന്നതാണ്. എന്നിട്ട് ഇന്ന് വ്യാഴാഴ്ചയാണ്.
Movie night ഇല്ലേ നമ്മുടെ?
അപ്പം അതെ, ഞങ്ങളുടെ മൂവി നൈറ്റ് ഉണ്ട്.
Family movie night.
അതെ, മൂവി നൈറ്റ് നമുക്ക് ടി വിക്കകത്ത് വന്നേക്കുന്ന ഏതേലും ഒരു മൂവി ക്യാച്ചപ്പിലെടുത്ത് നമ്മൾ കാണും, അത്രയേ ഉള്ളൂ.
ക്യാച്ചപ്പിലെടുത്ത്.
അതാണ് മൂവി നൈറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ച ഏതായിരുന്നു കണ്ടേ?
അനുരാഗ കൊട്ടാരം.
അനുരാഗ കൊട്ടാരം.
അനുരാഗ കൊട്ടാരം.
അതിന് മുന്നേ നമ്മൾ കിലുക്കമാണ് കണ്ടത്.
കിലുക്കം.
ആ അതെ, പഴയ സിനിമകളാണ് കാണുന്നത്.
പഴയ സിനിമകളാണ് കാണുന്നത്.
2 മാസം മുന്നേ കിലുക്കം.
അതെ, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കഞ്ഞി കുടിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഇടയ്ക്ക് നമ്മുടെ വയറിനൊരു സുഖത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ലൈറ്റായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ് ആരോഗ്യത്തിന്.
അതെ.
എപ്പോഴും നമ്മളിങ്ങനെ എന്താ പറയുന്നത്, പുറത്തെ ഫുഡ് കഴിക്കുന്നു, അകത്ത് നമ്മൾ മസാലകൾ ഒരുപാടുള്ളത് കഴിക്കുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈറ്റായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഉണക്കമീൻ പ്രഷറൊക്കെ ഉള്ളവർ കൺട്രോൾ ചെയ്ത് കഴിക്കുക. പിന്നെ ഒരു ആഗ്രഹത്തിന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കഴിക്കാം. കഞ്ഞിയാണെങ്കിലും ഷുഗർ ഉള്ളവർ എന്താ പറയുന്നത്, കഴിക്കുമ്പം കഞ്ഞിക്കകത്ത് സ്റ്റാർച്ചുണ്ട്, അതൊരു പ്രശ്നമാണ്. അപ്പം ആ കഞ്ഞിവെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒരാഗ്രഹത്തിന് ഇതൊക്കെ കഴിക്കാം. എല്ലാത്തിനും ദൂഷ്യവുമുണ്ട്, ഗുണങ്ങളുമുണ്ട്. എന്നാ പറയുന്നത്,
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. അത് ചേരുമോ ഇതിൻ്റെ കൂടെ?
അതിൻ്റെ കൂടെ ചേരുമോ? ആ അപ്പം ഇതെല്ലാം അറിയാമെങ്കിലും നമ്മൾ പിന്നെ എന്നാ ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ തോന്നിവാസം നമ്മൾ കാണിക്കും. അതാണ് സത്യം. എനിവേ ഇതൊന്നും ഇപ്പം പറയുന്നില്ല, ഞങ്ങൾ എന്താണേലും കഴിക്കാൻ പോവാ.
കുറച്ച്
ഞാൻ ആക്ച്വലി കഴിക്കാനായിട്ട് ഇതിനകത്ത് വെള്ളം കൂടുതലും വറ്റ് കുറവുമാണ്. അപ്പം ഞാൻ കുറച്ച് കഞ്ഞിയേ എടുത്തുള്ളൂ. അപ്പം ഞാൻ ആക്ച്വലി ഇങ്ങനെ മിക്സ് ചെയ്താണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു മിക്സ് ചെയ്ത് കഴിക്കുന്നതിൽ നല്ലത് നമുക്ക് ഇതിങ്ങനെ എടുത്ത് വായിലിട്ടിട്ട് കഞ്ഞി നമ്മൾ വായിലേക്ക് ഇടണം.
എന്നിട്ടത് എടുത്ത് കഴിക്കണം.
ഞാൻ ഇച്ചിരി ഇങ്ങനെ എടുക്കുക, ഇച്ചിരി കഞ്ഞിയും കൂടി എടുക്കാം കേട്ടോ. വായിലേക്ക് ഇട്ടപ്പോൾ ആ ചോറങ്ങ് പോയി. ഇത് ഇങ്ങനെ. ഒന്നും പറയാനില്ല. ഞാൻ എൻ്റെ കഞ്ഞിക്കകത്ത് ഉപ്പിട്ടിട്ടില്ല, ഇവരുടെയൊക്കെ കഞ്ഞിക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഉണക്കമീൻ്റെ ഉപ്പ് മതി, അതുകൊണ്ട് ഞാൻ ഉപ്പിട്ടില്ല. നല്ലതാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ല സന്തോഷം, ഒരു സമാധാനം, സ്വസ്ഥം, അത്രയേ ഉള്ളൂ.